ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മച്ചന്മാരെ വിശേഷം? എല്ലാവർക്കും സുഖമായിട്ട് ശ്രദ്ധിക്കുന്നു. ഞാൻ നിങ്ങളെ സ്വന്തം വൈറ്റ് മച്ചാൻ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് Pahalgam ഇലോട്ട് പോകുന്ന ഒരു 18-19 കിലോമീറ്റർ പുറകോട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഏതോ ഗ്രാമത്തിനകത്താണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളുടെ റേഞ്ചും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ 2 ദിവസം ഒരു ദിവസം ഇവിടെ റെസ്റ്റ് ചെയ്തു കേട്ടോ. ഇന്നലെ ഞങ്ങൾ കിടന്ന സ്ഥലം കണ്ടോ, ഫാനൊന്നുമില്ല, നല്ല തണുപ്പാണ് കേട്ടോ, രക്ഷയില്ലാത്ത തണുപ്പ്. നമ്മളെ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ നമ്മളെ വണ്ടി ഇവിടെ താഴെയുണ്ട്. ദേ നമ്മുടെ വണ്ടി ആയിരിക്കുന്നു. നേരെ അപ്പുറത്തുണ്ടോ, അപ്പുറത്ത് ആപ്പിൾ തോട്ടം കേട്ടോ കണ്ണ്. നേരെ അപ്പുറത്ത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല. ഈ സമയം ടൂറിസ്റ്റുകാരാണല്ലോ കേട്ടോ ഇന്ന്. കണ്ടോ കുട്ടികളെ നോക്കിയാ പോകുന്നത്. ഇതായിട്ട് നമ്മളെ നിന്ന ഹോട്ടല് ഇതായിട്ട് ആ കാണുന്ന ചേട്ടനാട്ടോ അതിൻ്റെ ഇക്ക ചേട്ടോ, ഇതിൻ്റെ ഓണറ്. ചെറിയ കുട്ടികളതാ മൂന്നാല് ആൾക്കാർ. അവർ സ്കൂൾ പോയില്ല തോന്നുന്നു. അതെ നമ്മളിവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ നല്ല അടിച്ചാപ്പൊളി ബീഫ് കിട്ടും കേട്ടോ. നല്ല ബീഫ് കബാബും 3 സ്റ്റിക്ക് ബീഫ് കബാബും 2 റൊട്ടിയും അതും കൂടി 100 റുപ്യ ഉള്ളൂ കേട്ടോ ആകെ. അപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ തന്നെ കഴിച്ചത് കേട്ടോ. അപ്പോൾ എങ്ങനെയാലും നാട്ടിലും ബിരിയാണിയുടെ ഓരോരുത്തരുടെ കല്യാണത്തിൻ്റെ ഫോട്ടോ ഒക്കെ കാണുമ്പോഴല്ലോ മോനെ കൊതി ഇങ്ങനെ വരും കേട്ടോ. സത്യം പറയാലോ, കഴിച്ചിട്ട് ഇപ്പോൾ 4 മാസം കഴിഞ്ഞ് ബിരിയാണിയും നല്ല ബിരിയാണി എന്നൊക്കെ കഴിച്ചിട്ട്. ഇവിടുത്തെ ബിരിയാണിയൊക്കെ ശോകമാണ് ഗൈസ്, വൻ ശോകം എന്ന് വെച്ചാൽ വൻ ശോകമാണ്. എങ്ങനെയാലും പക്ഷേ നമുക്കിനി ഇന്നത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ Pahalgam ഇലെ കാഴ്ചകളൊക്കെ കാരണം Pahalgam എന്ന് പറയുമ്പം ഈ നമ്മളെ പാക്കേജ് എടുത്ത് തരുന്നവരൊക്കെ കൂടുതൽ ആൾക്കാർ കൊണ്ടുപോകുന്ന സ്ഥലം Pahalgam. Pahalgam ഒക്കെ സ്നോഫാളുള്ള ഏരിയ കേട്ടോ. പക്ഷേ ഇപ്പോൾ സീസണല്ല, ഓഫ് സീസണാണ്. ഇപ്പോൾ നല്ല പച്ചപ്പിൻ്റെ സമയമാണ്, അടിപൊളി സീനറി. ഈ പച്ചപ്പിൻ്റെ സമയം, കാശ്മീരിലെ പച്ചപ്പിൻ്റെ സമയം, ഈ സ്നോഫാളിൻ്റെ സമയം രണ്ടും വേറെ തന്നെ ഒരു രസമാട്ടോ കാണാൻ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഫുൾ അവിടുത്തെ കാഴ്ചകളാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. പുതിയ ആളുകൾ ശേഷം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരാം പ്ലീസ്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ നമ്മളെ വീഡിയോസിലൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താൻ നിങ്ങൾ പറഞ്ഞാൽ മതി. ഞാൻ എന്താണ് കാണുന്നത്, നമ്മൾ ഓവർ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നുമല്ല, ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ആവശ്യമില്ലാത്ത കട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോസ്. അല്ല ഓവർ ആക്ട് ചെയ്തിട്ട് ഇല്ലെങ്കിൽ വലിയ ഗുണാണ്ടാക്കി നമ്മൾ പറഞ്ഞു അങ്ങനത്തെ പരിപാടിയൊന്നും നമുക്കില്ല കേട്ടോ. നമ്മളെന്താണോ കാണുന്നത്, ഞാൻ എന്താണ് എൻ്റെ കണ്ണൂടെ കാണുന്നത്, എനിക്കെന്താണോ അടിപൊളിയായിട്ട് തോന്നുന്നത് അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും, അത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഗൈസ്, അങ്ങനെ നീണ്ട 2 ദിവസം നമ്മളിത് ഈ കാണുന്ന സ്റ്റേ സെറ്റപ്പിലാട്ടോ നിന്ന് കണ്ടോ, മുകളിൽ കണ്ടോ നിങ്ങൾ, അവിടെ ഞങ്ങൾ സ്റ്റേ ചെയ്തേ. ഈ കാണുന്നതാണ് ഷോപ്പ്. ഇവിടെ നമ്മളെ ചെന്നുള്ള മറ്റേ ബീഫ് ചൂടുന്ന സാധനം കേട്ടോ. ഈ കാണുന്ന ഇക്ക കണ്ടോ ഏട്ടോ, പുള്ളിക്കാരനാണ് കേട്ടോ ഇതിൻ്റെ ഓണർ. പുറത്ത് നല്ല കിടില ആപ്പിൾ തോട്ടമുണ്ട്. ഇതിന് നേരെ ഓപ്പോസിറ്റ് ഇടാ. ഇന്നലൊക്കെ ഇങ്ങനെ ഇടക്കിടക്ക് പോവാ, പറക്കിയാ തിന്നുക, അതന്നെ ഇതിന് പണി. ആ അതെ, നമുക്കിനി Pahalgam ഇലോട്ട് അങ്ങോട്ടാട്ടോ പോകേണ്ടത്. ഓക്കെ, പുള്ളിക്കാരൻ ഇങ്ങോട്ട് പോയി.
Photo photo photo.
ആ.
ऐसा लिएगा फोटो, वो पकड़ेगा इस तरफ से।
ठीक है ഗൈസ്, നമ്മൾ പോവാ കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.
जब घर पहुंचेगा तो फोन करना है।
ठीक है. അപ്പോൾ ഗൈസ്, അപ്പോൾ ഒരുപാട് സഹകരിച്ചേട്ടോ ഇക്ക. ഇക്കടെ ഇവിടുത്തെ നമ്മളത് ഇവിടുന്ന്
നമ്മളെ 3 ദിവസം
പെഹൽഗാമിലോട്ട് പോകുന്ന റൂട്ടിലാട്ടോ.
ഇവിടെ ഒരാളുണ്ട് ഇവിടെ.
അപ്പോൾ
മനാനെ കൊണ്ടുപോകണം നമ്മള്. മനാൻ നോളജിച്ചേട്ടാ വരുന്നില്ല ആള്. മനാനാവോ Pahalgam ആവോ?
ബൈ.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവാട്ടെ. ഇനി ഇൻഷാ അല്ലാ നമുക്ക് ഇനി പിന്നെ ഒരു ദിവസം വരണം. ഓക്കെ, ठीक. അപ്പോൾ ഗൈസ്, അങ്ങനെ അവരുടെ യാത്ര പറഞ്ഞ് നമ്മൾ പോയിട്ടോ. ഇനി നമ്മൾ നേരെ പെഹൽഗാമിലേക്ക്. ഓക്കെ ഗൈസ്, ദൂരമൊക്കെ എൻ്റെ മോനെ അതണ്ട ഗൈസ്, എൻ്റെ ലെൻസുമ്മ വെള്ളം വീണിട്ടുണ്ടാവും കേട്ടോ. ഇതേപോലത്തെ കടകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നല്ല ഇഷ്ടം പോലെ കേക്ക് ഐറ്റംസ് അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ. മധുരമുള്ള ടൈപ്പ് പല ടൈപ്പ് മിഠായികൾ ഇഷ്ടം പോലെ. നമ്മൾ പോകുന്ന റൂട്ട് കണ്ടപ്പോൾ ഇപ്പൊ സീസൺ അല്ല കേട്ടോ. അപ്പൊ സത്യം പറഞ്ഞാൽ ഈ പെഹൽഗാമൊക്കെ മഞ്ഞ് വീഴുന്ന സ്ഥലം തോന്നുന്നു. ഇപ്പോൾ ഓഫ് സീസൺ ആണ്, അതുകൊണ്ടാട്ടോ ഇപ്പൊ ഇങ്ങനെ നിൽക്കണേ. അതായത് നല്ല രീതിയിൽ പച്ചപ്പ്, അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. മഴ ചാറുന്നുണ്ട്. ഇന്നലെ ഈ മഴ നിൽക്കുകയെന്നുണ്ടെങ്കിൽ സുഖമായിരുന്നു കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ വീഡിയോസ് എടുത്തത് ക്യാമറയുടെ ലെൻസിലെല്ലാം വെള്ളമാവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് മര്യാദക്ക് നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ടാവില്ല, അങ്ങനെ ചെറിയ ഇഷ്യൂ ഉണ്ട്. നോക്കിയാൽ നമ്മളെ ഈ സൈഡിലൊക്കെ കാണുന്ന ആപ്പിൾ തോട്ടങ്ങളാട്ടോ കൂടുതൽ കാണുന്നത്, ആപ്പിൾ തോട്ടങ്ങളാണ്. മഴ കേട്ടോ, ഈ മഴ ഇങ്ങനെ ഇറ്റിറ്റിങ്ങാണ്ട് ഇന്നലത്തെ കാലാവസ്ഥ അടിപൊളിയായിരുന്നു കേട്ടോ. ഇന്നാണെങ്കിൽ ഫുള്ള് മഴ. ഞങ്ങൾ ഇറങ്ങാൻ വന്നപ്പോൾ മഴ അടിപൊളി, തണുപ്പുണ്ട് കേട്ടോ ചെറിയ രീതിയിൽ. ഗൈസ്, ഒരു അയവ് ഒഴുകുന്നൊക്കെ മലവെള്ളമായിട്ട് ഈ വരണ ഒലിച്ച് വരണ ആ ചളി ചളി കലങ്ങിയ വെള്ളം കേട്ടോ. നല്ല തണുപ്പുണ്ട്, അത്യാവശ്യം തണുപ്പുണ്ട്. Pahalgam Pahalgam Pahalgam
सीधा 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 आगे।
ऐसा रोड है,
हाँ, ऐसा रोड सीधा ऊपर जाना है। ये पुल क्रॉस करो, सीधा ऊपर, फिर आगे पैर।
ठीक है. Welcome to Pahalgam border കണ്ടു. ഇവിടുന്ന് അങ്ങ് തോന്നുന്നു പെഹൽഗാമിൻ്റെ ഒരു ടോളാന്ന് തോന്നുന്നത്. അവിടുന്ന് എന്തായാലും നമ്മൾ പെഹൽഗാമിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു ഗൈസ്. കണ്ടോ, നേരത്തെ കാണിച്ചത് ആദ്യമായിട്ട് ഈ കാണുന്ന ഒഴുകുന്നത്. അടിപൊളി. കണ്ടോ പുഴ കണ്ടോ ഇരിക്കുന്നു ഇവിടെ. ഇവിടെ welcome to യാത്രീസ് നെജിണ്ട് കേട്ടോ. എന്താ പോവും കുതിര സവാരി പോണോക്കിയേ, അടിപൊളി ട്ടാ. ഇവിടെ സിറ്റി ആണ് തോന്നുന്നുണ്ട്. ഇതാണ് Pahalgam സിറ്റി ഇതാന്ന് തോന്നുന്നുട്ടാ. കണ്ടോ എല്ലാവരും കുതിര പോകുന്നു. ആ അതെന്താ പെട്രോൾ പമ്പാണ്. ആ പെട്രോൾ ഉണ്ട്, കുഴപ്പമില്ല. ആ ഇവിടെ ADV ride ഉണ്ടോ? ഈ സംഭവം നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാട്ടാ. എടുത്താലോ? എന്താ അവസ്ഥ അറിയില്ല, നോക്കണം നമുക്ക്. ഐസ് വേറെന്താ ഞാൻ ശ്രദ്ധിച്ചെന്താ, ഈ വണ്ടി നമ്മളെ നാട്ടിൽ എന്തുകൊണ്ട് രജിസ്ട്രേഷൻ കിട്ടണില്ല? ഈ വണ്ടി നോക്കിയേ, എല്ലാ വണ്ടി രജിസ്റ്റർ ചെയ്ത് കേട്ടാ. എന്നുണ്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. JK കണ്ടാ, ജമ്മു കാശ്മീർ രജിസ്ട്രേഷൻ. എന്താ സംഭവം? ഈ വണ്ടിക്കൊക്കെ ഇവിടെ രജിസ്ട്രേഷൻ ഉണ്ട് കേട്ടാ. പക്ഷെ ഞാൻ എന്തുകൊണ്ട് നമ്മളെ നാട്ടിൽ രജിസ്ട്രേഷൻ ഈ വണ്ടിക്ക് കിട്ടുന്നില്ല? അതെന്താണെന്നറിയില്ല കേട്ടാ. സംഭവം പൊളിക്കൂട്ടാ. 3500 റുപ്യ വിലയാണ്. എനിക്ക് തോന്നുന്നു 570 cc സാധനം തോന്നുന്നു കേട്ടാ. അതായത് 20 ചില്ലാനം കിലോമീറ്റർ, 25 കിലോമീറ്റർ റൈഡ് ചെയ്യാൻ ഏകദേശം അത്യാവശ്യം 6-7 സ്ഥലങ്ങൾ കവർ ചെയ്യാൻ പറ്റും. അത് കവർ ചെയ്യണമെങ്കിൽ അവിടെ ഇത്ര പൈസ, ഏകദേശം 3500 റുപ്യ റേറ്റാണ് ചോദിക്കുന്നത് ഈ ഇത് കവർ ചെയ്യാൻ. എന്തായാലും നല്ല പൈസയല്ലോ. ഈ പറഞ്ഞ 23 കിലോമീറ്റർ എനിക്ക് തോന്നുന്നത് ഇതിലിപ്പോൾ ആകെ 2 ലിറ്ററിന് എണ്ണ മതി. നല്ല പൈസ ഓവറാണ്. ഈ വണ്ടി കൊള്ളാട്ടാ. ഏകദേശം അതിന് സ്പേസസ് ആണ്. ആക്സിലേറ്റർ ഇതാട്ടോ ഈ കാണുന്നത്, ആക്സിലേറ്റർ ഇതാണ് ഈ കാണുന്നത്. 570 ഇത് അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത വണ്ടിയാണ്. പക്ഷേ ഇവിടെ രജിസ്ട്രേഷൻ കിട്ടോ. ഇവിടെ റോട്ടിൽ ഇപ്പം ഞങ്ങൾ ചോദിച്ചപ്പോൾ ഞമ്മക്ക് ഓടിക്കാൻ പറ്റില്ല. ഇവിടെ നിന്നുള്ള ഡ്രൈവർമാരെ വെച്ചിട്ട് നമ്മൾ ബാക്കിൽ നിന്ന് പോയിട്ട് ഓഫ് റോഡുള്ള സ്ഥലങ്ങളെത്തും, അവിടുന്ന് നമുക്ക് തരും. ഉള്ളേരിയുള്ള റോട്ട് കയറി കഴിഞ്ഞാൽ അവിടേക്ക് നമുക്ക് തരും. അങ്ങനെ കേട്ടോ ഇവിടുത്തെ സിസ്റ്റം. സിസ്റ്റംസ് നോക്കിയാൽ മീറ്റർ ഇതേ കാണുന്നത്. അതുപോലെ ഇതേ മോഡ് ബട്ടൺ ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട് മോഡ് ബട്ടൺ ഉണ്ട്, ഹോൺ, ഇൻഡിക്കേറ്റർ, ഹസാർഡ്. വേറെ തന്നെ സംഭവം എനിക്ക് മനസ്സിലായില്ല. ഇത് ഹൈ ബീം ലോ ബീം, ഇത് പാസ്. ഇതെന്തിൻ്റെ ബട്ടണാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ആ അത് ക്രൂയിസ് കൺട്രോൾ കേട്ടോ, ക്രൂയിസ് കൺട്രോളിൻ്റെ ബട്ടണാണ്. അതുപോലെ ഇത് എനിക്ക് തോന്നുന്നു കിൽ സ്വിച്ച് ആവാനാ ചാൻസ്. കിൽ സ്വിച്ച്, ഇത് ആക്സിലേറ്റർ കേട്ടോ. സംഭവം നൈസാട്ടോ. ഇത് അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത സാധനമാണെന്ന് പറഞ്ഞ്. നല്ല സുഖമുണ്ട് ഇരിക്കാൻ. ഇതേ ബ്രേക്ക്, ഇതേ ബ്രേക്ക് കാലിലാണ്, ഗിയറ്.
ഫ്രണ്ട് ഫോർവേഡ്, അതായത് ഫോർ വീൽ ഡ്രൈവ് ഉണ്ട് കേട്ടോ. ഫോർ വീൽ ഡ്രൈവും ലോയും ഹൈയും അതുപോലെ റിവേഴ്സും ന്യൂട്രും. ഈ വാൾനട്ട് ആട്ടോ, original walnut.
Walnut original original.
ഇത് കണ്ടോ, കിലോന് 500 ഉറുപ്പ്യ ഉള്ളെന്ന് പറഞ്ഞത്.
इधर किलो 500, शॉप is 1500 kilo. ये लगेगा आपको बाइक पे, बाइक पे लगेगा। इसमें पूरा रहता है ये देखो, ये देखो साहब, ओ पूरा एनर्जी, पूरा फ्रेश, पूरा तेज
അങ്ങനെ ഫ്രഷാണ് പറഞ്ഞു. എന്തായാലും പ്രശ്നം കേട്ടോ.
है।
ഫ്രഷ് വാൾനട്ട് വാങ്ങിട്ടാ.
യാത്രക്ക് അപ്ഡേറ്റ് മാത്രമേ കൊടുക്കുന്നത്. അതിൽ പല ആൾക്കാർ ഇതിന് മുന്നേ ലിങ്കൊക്കെ ഇട്ടിട്ട് വേറെ ഉള്ളവരെ ലിങ്ക് ഇടരുത് എന്നൊക്കെ പറഞ്ഞാണ്.
അടിപൊളി സാധനം, അടിപൊളി സാധനം.
ഞാനാണെങ്കിൽ ഞാൻ സ്റ്റോറി ഇട്ട് തരുന്നുണ്ട്. ഇതിനാകെ തുടങ്ങിയ ചാനൽ.
ये कवर है, ये इसका छिलका है।
ആ 200 റുപ്യ കേട്ടാ. ഈ പുള്ളിക്കാരനെ നമ്മളെ വണ്ടി നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞാൽ അതിനെന്താ നമുക്ക് എടുത്തു കൊടുക്കാമല്ലോ.
How are you? Adi number. Thank you. Thank you sir, thank you.
Welcome.
Class that class.
Okay,
Yeah, thank you.
climate നോക്കിയേ ഗൈസ്, ഇപ്പം മഴ നിന്നിട്ടോ, മേഘം കോട ഉണ്ടാകുക മൂടി കെട്ടി നിൽക്കുക കേട്ടോ. അവിടെ വീടുകളൊക്കെ നോക്കിയേ, ഇനി ആർമിയുടെ ക്യാമ്പ് വല്ലതും അറിയില്ല. ഞാൻ ഷൂട്ട് ചെയ്താൽ ചിലപ്പം പഞ്ഞി കടി കിട്ടും ചിലപ്പം. വേണ്ടോ, അവിടുന്ന് അങ്ങോട്ട് പുഴ അങ്ങ് ഒഴുകി വരുന്നുണ്ട്. അങ്ങ് മുകളിലുണ്ട് ഒരു പുഴ ഒഴുകി വരുന്നത്. വേറെ എന്ത് ചെയ്യാ, മറ്റേ ആ മലനിര നിന്ന് വെള്ളം ഒഴുകി വരും കേട്ടോ അങ്ങ് താഴോട്ട്. നമ്മളിപ്പോൾ ഇത് Pahalgam തന്നെ കേട്ടോ, Pahalgam എത്തിന്റെ പുറത്ത്. ആ അപ്പോൾ പിന്നെ അങ്ങോട്ടാട്ടോ പോവാല്ലേ. ഈ പോലീസിന് ചെക്കിങ് ഭയങ്കര കേട്ടോ. വണ്ടി കണ്ടു കഴിഞ്ഞാൽ എവിടുന്നാ വരെ ചോദ്യങ്ങളോടെ ചോദ്യങ്ങളാ, പെരും ചോദ്യങ്ങളാണ്. ഇന്ത്യക്കാരനാണ് എന്നാലും വേണ്ടില്ല, ചോദിച്ച് ചോദിച്ച് കൊല്ലനെ. ഉള്ള സാധനങ്ങൾ മൊത്തം ചെക്ക് ചെയ്യുക, ഫുൾ അയച്ചു കേട്ടോ. അതിൽ പിന്നെ രണ്ടാമത് ഭയങ്കര ചൊറ പരിപാടിയാണ്. അങ്ങനെ ഗൈസ്, Pahalgam ഇൻ്റെ ഒരു സ്ട്രീറ്റാണ് നിങ്ങൾ ഈ കാണുന്നത്. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഡ്രസ്സ്, കോട്ട്, അങ്ങനെ സംഭവങ്ങൾ, ഷോപ്പുകൾ, അതുപോലെ ഫുഡ് ഐറ്റംസ്. ഇവിടെ ഈ ഭാഗം ഡ്രസ്സുകളാട്ടോ കൂടുതൽ, ഫുള്ള് കമ്പനി കൂടുതൽ. നല്ല മണം. ആഹാ, തീർച്ചയായും ഒരു നല്ല മണം മൂക്കിലടിച്ചില്ലേ?
അത് കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാ, വേണ്ട.
എന്താ സംഭവം? കിസാൻ കിസാൻ ഡ്രൈ. നല്ല മണം കേട്ടോ. ബിരിയാണിൻ്റെ മണമാണോ എന്തിൻ്റെ മണമാണോന്ന് അറിയില്ല. നല്ല അടിച്ചാപ്പൊളി മണം. ഞാൻ വാൾനട്ട് വാങ്ങി ചെയ്തേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ ചെറിയൊരു മല ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. എത്രത്തോളം കയറണം. അവിടെ ചെറിയ ചെറിയ വീടുകൾ, റിസോർട്ടൊക്കെ ഉണ്ട് ഇവിടെ. എന്നുണ്ടോ ആ വീടൊക്കെ നോക്കിയാ എന്നെ ഭംഗിയാ അറിയാ കാണാൻ. ഒരു സത്യം പറഞ്ഞാൽ ഒരു കളർഫുൾ അല്ല, ഒരു നാച്ചുറൽ കളർ പോലെ. നല്ല തണുപ്പുണ്ട് കേട്ടോ, അത്യാവശ്യം രീതിയിൽ തണുപ്പുണ്ട്. ചെറിയ രീതിയിൽ മഴത്തുള്ളി നല്ല ഉറ്റുണ്ട് കേട്ടോ. പോലീസ് ബസ്സാട്ടോ ഇവിടുത്തെ ആൾക്കാരെ സ്റ്റൈൽ അതാട്ടോ. ജുബയും തൊപ്പിയും അതും കൂടിയാട്ടോ ഇവിടുത്തെ ആൾക്കാരെ ഒരു വീടൊക്കെ നോക്കിയാ കണ്ടോ, നല്ല രസമാട്ടോ വീടുകൾ, ഗ്രാമങ്ങൾ. ഇതേ ഇപ്പോൾ റോട്ടിൽ ഫുള്ള് കുതിര കേട്ടോ. പശുക്കളെ പകരം ഫുള്ള് കുതിരയാണ് ഇപ്പോൾ കാണുന്നത് റോട്ടിൽ. ഇവിടെ ഒരു വാലി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. Valley valley valley. ഓ ഇത്ര പോലെ വണ്ടികളാണ് കേട്ടോ. ഇവിടെ ഇപ്പൊ നോക്കിയേ, വെള്ളത്തിന്റെ കളറ് മാറിട്ടോ. ആ ക്യാമറ ലെൻസ് വെള്ളത്തിന്റെ കളറ് മാറി അല്ലേ? അവിടെ നോക്കി എന്നാ രസമാണ് കാണാൻ. നമ്മ ഉള്ളിലോട്ട് കയറുന്നുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് അവിടുത്തെ കാഴ്ചകളായിട്ട് കാണാം നമുക്ക്. നോക്കിയാ ഇവിടെ കുറേ കച്ചവടക്കാർ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ആൾക്കാരൊക്കെ ഉണ്ട്. ഗൈസ് ടിക്കറ്റൊക്കെ കൊല്ലുന്ന വില എന്ന് വെച്ചാൽ കൊല്ലുന്ന വിലയാണ് ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. 100 റുപ്യക്ക് ടിക്കറ്റിന് റേറ്റ്. ഒന്ന് ആലോചിച്ച് നോക്കി, എന്താണിത് ഇങ്ങനെയൊക്കെ കൊല്ലാൻ പാടുണ്ടോ? ഒരു വാലി കയറാൻ 100 റുപ്യ. നമ്മളിനിയിപ്പോൾ ഏതായാലും ഒരു വാലിയെങ്കിൽ ഒരു വാലി കയറാൻ വിചാരിച്ചിട്ടാ, വേറുള്ള വാലി നമ്മൾ കയറുന്നില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഇരുത്തിങ്ങാണ്ട് കാഴ്ചകൾ കൊണ്ട് തള്ളി കൊണ്ടുപോയി കാണിച്ചു തരും കേട്ടോ. ആ വണ്ടിയാണത് അവിടെ ഉണ്ട് കേട്ടോ 2-3 എണ്ണം. ഇതൊക്കെ ഇങ്ങനെ എത്തപ്പം കയറിയാ തോന്നുന്നു. പിന്നെ മോനെ വെള്ളത്തിന്റെ കളറൊക്കെ ആകെ കൂടി നീല കളറായിട്ടുണ്ടോ വെള്ളം. നല്ല രസമുണ്ട് കാണാനേ. ഈ സൗണ്ടൊക്കെ മറ്റേ ദാൽ ലേക്കുള്ള ബോട്ടില്ലേ, ദാൽ ലേക്കുള്ള ബോട്ടില്ലേ, ആ അതിക്കാര അതാവിടെ സംഭവം.
ശിക്കാര എടുക്കണ്ടേ അവിടെ? അതന്നെ ശിക്കാര. ഈ കാലാവസ്ഥയിലെല്ലാം രസമുണ്ടോ അതിലിങ്ങനെ മയത്ത് കാവൊക്കെ കുടിച്ചിട്ട്.
വുഡ് കൊണ്ടുണ്ടാക്കിയ സംഭവങ്ങളോട്ടോ കാണുന്നത്. വേണ്ട, ശിക്കാര ശിക്കാര ഇതൊക്കെ വാങ്ങിയ തീരോടെ കൊണ്ടുപോയേക്കാനാ. കളർ നോക്കി നിങ്ങൾ, എന്താണിത്? സത്യം പറയുക ഇതിൻ്റെ താഴെ കാണുന്ന ലേക്കൊക്കെ നമ്മളവിടെ നിന്ന് കണ്ടേ, ഞാൻ കാണിച്ചു തന്നെ നിങ്ങൾക്ക് കലങ്ങിങ്ങാണ്ട്. പക്ഷെ ഇവിടെ ഇവിടെ കളർ നോക്കണേറ്റെ നല്ല രസമാണ് കാണാൻ. അവിടെ കുട്ടികളുണ്ട്, ഒരാൾ മുയലിനെ ഒരാൾ പ്രാവിനെ വെച്ചിട്ട് കൈമ വെച്ചിട്ട് ഫോട്ടോ എടുക്കണേന് അവർക്ക് പൈസ കേട്ടോ. എത്ര രൂപയാണെന്ന് എനിക്കറിയില്ല, ഒന്നും നമുക്ക് ആവശ്യമില്ല. നല്ല രസമാട്ടോ കാണാൻ. ഓൻ്റെ മോനാണ്ടൊക്കെ എനിക്ക് ആ ഈ ഫ്രെയിമിനെക്കാട്ടി ഇഷ്ടമായത് ഈ ഫ്രെയിം കേട്ടോ, അടിപൊളി. അവിടെയൊക്കെ നല്ല രസമല്ലേ കാണാൻ. ബിസിര ആട്ടുകുട്ടിയൊക്കെ എന്നാ രസമാണ് കാണാനേ. സംഭവം കളർ ചെയ്തത് അതിന് എന്താണെന്നറിയില്ല, നല്ല രസമുണ്ട് കാണാൻ. കണ്ടോ അതേപോലത്തെ വണ്ടി കണ്ടോ കണ്ടോ, ഇതൊരു വലിയ വരുമാന മാർഗം കേട്ടോ സത്യം പറഞ്ഞാ. കണ്ടോ അവിടെയൊക്കെ അവിടെ ആളിരുത്തും, നമ്മളിങ്ങനെ ഇരുന്ന് എടുത്താൽ മതി, അവരിങ്ങനെ കൊണ്ടുപോയി കാണിച്ചു തരും കേട്ടോ. അവരിങ്ങനെ തള്ളി കൊണ്ടുപോയി നമ്മളെ സ്ഥലങ്ങൾ കാണിച്ചു തരും. അതാണ് സംഭവം. ഇതൊക്കെ എന്താ സംഭവം? തേങ്ങാപ്പുളോ? തേങ്ങാപ്പുളി വിൽക്കാൻ വെച്ചാണ്. അതുപോലെ ആട് മുയൽ ഇതിലൊക്കെ മേത്ത് വെച്ച് ഫോട്ടോ എടുക്കാൻ അതിനായിട്ട് പൈസ കാണുന്ന സംഭവം. അതായത് നമ്മൾ മലയാളത്തിലൊരു പുസ്തകത്തിൽ പഠിച്ചു ഓർമ്മയുണ്ടോ ബഷീറിൻ്റെ ആട്? ഓർ പഠിച്ചു ഓർമ്മയുണ്ടോ?
അവരുടെ ചെറിയ വരുമാന മാർഗം ഒരുപാട് ആളുകൾ ഇവിടെ കാലാവസ്ഥ മഴ കയറാൻ ഭയങ്കര മടുപ്പ് ഇവിടെ.
ഈ കാരണം പുള്ളിക്കാരൻ്റെ പേര് ബഷീർ എന്നാട്ടോ. നമ്മൾ ബഷീർ ഖാൻ്റെ ആടാണ് നിങ്ങൾ ഈ കാണുന്നത്. നല്ല രസമുള്ള ആട്ടും കുട്ടിട്ടോ, അടിപൊളി.
ഒന്നാമത് തണുത്ത പ്രദേശം, നമുക്ക് ശരിക്കും കാഴ്ചകൾ കാണാനോ വീഡിയോ എടുക്കാനോ. ഞാനിപ്പോ റെയിൻ
ഗൈസ് അവർ ഒരു ചെറിയ വരുമാനത്തിന് വേണ്ടി കേട്ടോ സംഭവം അങ്ങനെ ഓരോന്ന് ചെയ്യുന്നു.
ഇനിയൊരു ഫോട്ടോ എടുത്ത് തന്നിട്ട് അവരെ ഇനിയൊരു ഫോട്ടോ എടുത്താ ക്ലിയർ.
ഗൈസ് ഉണ്ടോ ഈ ഒരു ഫ്രെയിമൊക്കെ അടിപൊളിയല്ലേ? അവിടെ വാരി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. ഇത് ഈ ഫ്രെയിം കേട്ടോ, ഇവർ നിൽക്കണുണ്ടോ, ഇവർ നിൽക്കണ ഫ്രെയിം കേട്ടോ. അടിപൊളി ഫ്രെയിം കേട്ടോ പുള്ളിക്കാരൻ നിൽക്കണ നോക്കിയാ.
लिफ्टो वुफ्टो का हाथ पड़ता है।
സത്യം പറഞ്ഞാൽ ഒരു കാമൻ കൊയ്റ്റ് ആയിട്ടുള്ള ഏരിയ കേട്ടോ. അവിടെ പോയ സൈഡിൽ കൂടി എങ്ങനെ ഒഴുകുന്നുണ്ട്, മുകളിലൂടെ റോഡ് പോകുന്നുണ്ട്. നിങ്ങൾ ഉണ്ടോ? ഇതേ നല്ല നടപ്പാത, ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അവിടെയും ഇവിടെയും കയറ്റി അവിടെ കണ്ടോ കുറേ ആൾക്കാർ അങ്ങോട്ട് പോകുന്നു, ഇഷ്ടം പോലെ. ഒരു രക്ഷയില്ല കേട്ടോ. ഒരു വേറെ ഒരു എക്സ്പീരിയൻസ്. കിളികളുടെ ശബ്ദമൊക്കെ, മറ്റേ കിളികളുടെ ശബ്ദമൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടാവും. അടിപൊളി. ഇതുണ്ടോ ആ വണ്ടിയിലുണ്ടോ ആൾക്കാരെ എത്തിക്കൊണ്ടിരുന്നു. പുള്ളിക്കാരേതാ ചിരി നടന്ന് തള്ളിക്കൊണ്ടിട്ടോ. ആ വണ്ടി കൊണ്ടാവാനുള്ള ഉണ്ടാക്കിയാൻ വേണ്ടി പാത്ത് തോന്നുന്നത്. സത്യം എന്താ വഴി എന്ന് പറഞ്ഞ സംഭവം, അതായത് ഇതിനകത്ത് കുതിര സവാരി ഉണ്ട്. അതിന് ഏകദേശം 100-800 രൂപ കൊടുക്കണം. കുറച്ച് ദൂരം ഓടാൻ കേട്ടോ. ഈ വെള്ളത്തൂടെയൊക്കെ അങ്ങനെ പോകുന്ന പറഞ്ഞത് എന്താണെന്നറിയില്ല, പക്ഷെ നല്ല പൈസ. നമ്മളിതിൻ്റെ ബഡ്ജറ്റ് കുറവായതുകൊണ്ട് നമ്മളൊന്ന് ഏകദേശം ഒന്ന് കയറി ഈ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു. അങ്ങനെ കേട്ടോ സംഭവം. നമുക്ക് വരാൻ തന്നെ ഒക്കെ എടുക്കാം കേട്ടോ. കുതിര സവാരി ഉണ്ട്, അതുപോലെ കുറേ റാബിറ്റ് തത്തനൊക്കെ വെച്ച് നമുക്ക് ഫോട്ടോസ് എടുക്കാം. അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നേരത്തെ ആടിനെ കണ്ടു, അപ്പോൾ അവർ പൈസയും ചോദിച്ചു, പൈസ ചോദിച്ചിട്ടോ. അപ്പോൾ ഞങ്ങൾ 10-20 രൂപ കൊടുത്തിട്ടോ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എന്താ കുട്ടിയുടെ തോന്നുന്നു കേട്ടോ, എല്ലാവരുടെ ഡ്രസ് കോഡും ഒക്കെ. ആ അത് സ്കൂളിൽ നിന്ന് ടൂറ് വന്ന കേട്ടോ. അവിടെ കയറിയ ഡ്രസ്സ് നോക്കിയാ ചുവപ്പ് പാൻറ്റ് മഞ്ഞ കുപ്പായ കേട്ടോ. ആ ടീച്ചർ ചൂടാവുന്നു കണ്ടോ, മഞ്ഞ കുപ്പായം ചുവപ്പ് പാൻറ്റ്, സ്കൂൾ യൂണിഫോം ആട്ടത്. ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ കുട്ടികൾ കണ്ടോ. ഈ വെള്ളത്തിൻ്റെ കളറൊക്കെ വേറൊരു കഞ്ഞിവെള്ളത്തിന് പോലെ കേട്ടോ, നീല കളറ് വേറെ കളറാ കേട്ടോ. നല്ല ഒഴുക്കുണ്ട് കേട്ടോ വെള്ളം, നല്ല ഒഴുക്കുണ്ട്. അതേ അങ്ങ് മുകളിലൂടെ അങ്ങനെ റോഡ് പോകുന്നുണ്ട് കേട്ടോ. ഞങ്ങളങ്ങ് മുകളിലോട്ട് പോകാൻ വന്നപ്പോൾ നമ്മളാ മിലിറ്ററിക്കാരങ്ങോട്ട് പറഞ്ഞു, അവർ മുകളിലൊന്നും കാണാനില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് വന്നാട്ടോ. അപ്പോൾ അതെ ഈ കാണുന്നൊക്കെ മലയാളീസാട്ടോ. ഇതിവിടെ ഒരു സ്കൂൾ നടത്തുന്ന ടീംസാണ്. ഇതേ ഒക്കെ നമ്മൾ തിരൂരങ്ങാടിയോടുള്ള ടീംസാട്ടോ. ഇതുണ്ടോ സ്കൂളൊക്കെ. അതൊരു ഇവിടെ സ്നോ ഉള്ള നല്ല സ്നോഫാളുള്ള ഏരിയ കേട്ടോ ഇവിടെ മൊത്തം. അതായത് ഈ കാണുന്ന സ്റ്റെപ്പ് ഉണ്ടല്ലോ, ആ സ്റ്റെപ്പിൻ്റെ പകുതിക്ക് ഒരു ഹൈറ്റിൽ ഫുള്ള്, അതായത് നമ്മൾ ഏകദേശം ഇത്രയൊക്കെ ഹൈറ്റിൽ സ്നോ നിൽക്കുന്ന സ്ഥലം നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇത് ഈ കാണുന്ന പുള്ളിക്കാരനെ നമ്മൾ വിളിച്ചത്. അപ്പോൾ ഗൈസ് നമ്മളിത് പോവാട്ടോ ഇനി. ആ നമുക്ക് ശ്രീനഗറിലോട്ട് പോകണം, വണ്ടിയുടെ കുറച്ച് പരിപാടികൾ ചെയ്യാനുണ്ട്. ആകെ ചളി പിടിയാളേ. അങ്ങനെ ഗൈസ് നമ്മൾ അവിടുന്ന് യാത്ര പറഞ്ഞു.
ഇറങ്ങി കേട്ടോ. നമ്മളിനി ശ്രീനഗറിലോട്ട് പോകണം പെട്ടെന്ന്. വണ്ടി നല്ല രീതിയിൽ ആക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. പഴയ പോലെയല്ല, നല്ല രീതിയിൽ ആക്ഷൻ വന്നിട്ടുണ്ട്. കണ്ടോ സ്നോ കണ്ടോക്കിയാ കോട ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ കോട ഇറങ്ങിയിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ Pahalgam പ്രത്യേകിച്ച് നമുക്കൊന്നും കാണാൻ പറ്റില്ല. വണ്ടിക്ക് ചെറിയ കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ട്. വണ്ടി സസ്പെൻഷൻ ഓയിൽ സീൽ പൊട്ടിയിട്ട് വണ്ടി ആയതിനെക്കാട്ടി നല്ല എന്തോ ആക്ഷൻ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി നമുക്ക് ശ്രീനഗറിൽ പോകണം, വർക്ക്ഷോപ്പിലൊന്ന് ഷോറൂമിലൊന്ന് കാണിക്കണം. മെയിനുള്ള പരിപാടി അതാണ്. അപ്പോൾ അവിടെ നിന്ന് പോകണം. അപ്പോൾ നമ്മൾ ശ്രീനഗറിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് അറിയില്ല, കുറഞ്ഞ കിലോമീറ്റർ എന്തോ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം അങ്ങനെ നമ്മൾ ശ്രീനഗറിലോട്ട് പോവാ കേട്ടോ. ഇനി എത്ര കിലോമീറ്റർ ഉണ്ട് എന്ന് അറിയില്ല. അതിൽ ബൈക്ക് പോക്കില്ലായിരിക്കും. പുല്ലൊക്കെ മുളച്ചിട്ടുണ്ടല്ലോ. കുറച്ചാണ് എന്താ അത് കംപ്ലൈൻ്റ് ആയിട്ട് കേട്ടോ. പോലീസ് വണ്ടി ഓണാക്കിയാ, പോലീസ് വണ്ടിയാണോ ആർമി വണ്ടിയാണോന്ന് അറിയില്ല. ഇവിടെ ഫുള്ള് ആർമി ചെക്കപ്പ്, ആർമിയുടെ പരിപാടികൾ ആകെ കൂടി ജഗപോകയാണ് ഗൈസ്. നമ്മുടെ നാട്ടിൽ പോയല്ല കേട്ടോ. ആ മലൻ്റെ മുകളിൽ ലൈറ്റ് കാണുന്നുണ്ടോ? കണ്ടോ? ഇതെന്താ സംഭവം എന്നൊക്കെ മനസ്സിലായി കേട്ടോ. അത് ഇൻകേസ് ഒന്നില്ലെങ്കിൽ എന്തോ ട്രക്കിങ് പോലെ എന്താ സംഭവം, എന്താണ് മുകളിൽ മന്ദിരമോ അമ്പലമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇനി ഇൻകേസ് റോട്ടിലൂടെ സ്ട്രീറ്റ് ലൈറ്റ് ആണോ എന്താണെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും നമുക്കത് നോക്കണം, എന്താ സംഭവം എന്നുള്ള അറിയില്ല. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മൾ ശ്രീനഗറിലോട്ട് ഏകദേശം എത്താനായിട്ട് കേട്ടോ. ഇപ്പൊ നിങ്ങൾ ഈ സൈഡിൽ കാണുന്നതാണ് ദാൽ ലേക്ക്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ നമ്മൾ ശ്രീനഗറിലെ ദാൽ ലേക്കിലെ കാഴ്ചകളായിരിക്കും. അപ്പോൾ എന്തായാലും പുതിയ ആളുകൾ ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ see the next video guys, bye.